തൊഴിൽ നികുതി വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ വി സലീം ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
രാജു
ദേവസ്വം മേച്ചേരി സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്.
കൂട്ടധർണ സിന്ദാബാദ്. വരിഞ്ഞു മുറുക്കിയ ഭരണക്കാർ,
വരിഞ്ഞു മുറുക്കിയ ഭരണക്കാർ,
വീണ്ടും വീണ്ടും നികുതികൾ കൂട്ടി.
വീണ്ടും വീണ്ടും നികുതികൾ. തൊഴിലിനെതിരെ
കോർപ്പറേഷൻ തൊഴിൽ നികുതി മൂന്നും നാലും ഇരട്ടിയാക്കി.
കോർപ്പറേഷൻ തൊഴിലിനെതിരെ
വർധനവില്ല.
വർധനവില്ല, വർധനവില്ല.
മായി ദ്രോഹിക്കുന്ന നടപടിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. വൻകിട കോർപ്പറേറ്റുകൾക്ക് അനുവദിക്കേണ്ടുന്ന നിയമം ഇവിടെ നമുക്കറിയാം. തൊഴിൽ നികുതി എന്ന് പറഞ്ഞാൽ അർദ്ധവർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, ഒരു വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് അംബാനി തുടങ്ങിയാലും വലിയ മാളുകൾ തുടങ്ങിയാലും അവർക്കൊക്കെ അടക്കേണ്ട ഈ പൈസയേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറുതട ചെറുകിട ഇടത്തര കച്ചവടക്കാർ, ഒരു പെട്ടി കച്ചവടക്കാരൻ മുന്നൂറ് രൂപയൊക്കെ അടക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ അത് എഴുന്നൂറ്റി അൻപതും ആയിരത്തി ഇരുന്നൂറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വലിയ മാളുകളുള്ള അല്ലെങ്കിൽ വലിയ അംബാനിമാരെ പോലുള്ള ആളുകളൊക്കെ അടക്കേണ്ടുന്ന തൊഴിൽ നികുതി ചെറുകിട കച്ചവടക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ നൂറ് രൂപ യൂസർ ഫീ ഒരു വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം. ചിക്കൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു കിലോ വേസ്റ്റിന് അഞ്ച് രൂപയാണ് അവർ ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വേസ്റ്റും അവരെ കടകളില്ല. ഗോഡൌണുകളിൽ ഗോഡൌണുകളിൽ സാധനങ്ങൾ കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്ത് അതേപോലെ എടുത്തുകൊണ്ട് പോകുന്ന ഗോഡൌണുകളിൽ ഒരു വേസ്റ്റും അവിടെയില്ല. എന്നാൽ ഇവർ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ അടയ്ക്കാതെ ഒരു വേസ്റ്റും ഇല്ലെങ്കിലും പൈസ അടക്കണം.
ഷാഫി മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. മൂസ ഷിഫ, വിൽസൺ, ഹരിതൻ കടലായി, അസീസ് വടക്കുംപാട്, ഫൈസൽ മദീന, സലാം മിയാമി, ദിൽജിത്ത്, സുരേഷ് ബാബു, ടി കെ സമീർ തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.